ശബരിമലയിൽ ഭക്തജന തിരക്ക് തുടരുകയാണ്. ഇന്നലെ 80,000 പേരാണ് ദർശനത്തിനെത്തിയത്. ഇന്ന് ഇതുവരെ 35,000 ഭക്തർ ദർശനം നടത്തി. വൈകിട്ട് ദീപാരാധന സമയത്ത് ഭഗവാന്റെ സന്നിധിയിൽ കാർത്തിക ദീപം തെളിയിക്കും. ശബരിമല ഡ്യൂട്ടിയിലുള്ള 8,000-ത്തോളം ജോലിക്കാർക്ക് ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനാകില്ല. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുള്ളവർക്ക് മാത്രമേ പോസ്റ്റൽ വോട്ടിന് അർഹതയുള്ളൂവെന്നാണ് കമ്മീഷന്റെ നിലപാട്. അരുൺ കൊടുങ്ങൂർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ശബരിമല സന്നിധാനത്ത് ഇന്നും വലിയ രീതിയിലുള്ള ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. പുലർച്ചെ 3 മണിക്ക് ആരംഭിച്ച ആ ഒരു തിരക്ക് ഇപ്പോഴും തുടരുക തന്നെയാണ്. എന്തായാലും മണിക്കൂറുകൾ വരി നിന്നാലേ ഭഗവാനെ ദർശിക്കാൻ കഴിയൂ എന്നുള്ള ഒരു സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. എന്തായാലും ഇതുവരെ 35,000-ലധികം ഭക്തരാണ് ഭഗവാനെ ദർശിക്കാനായി സന്നിധാനത്തേക്ക് എത്തിയത്. എന്തായാലും ഇന്നലെയും വലിയ രീതിയിലുള്ള ഒരു തിരക്കായിരുന്നു ശബരിമല സന്നിധാനത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും ഈ തിരക്കിങ്ങനെ വർദ്ധിക്കാനുള്ള ഒരു സാധ്യതയാണ് നിലവിലുള്ളത്. 8,500 പേരെയാണ് ശരാശരി ഒരു ദിവസം സ്പോട്ട് ബുക്കിംഗ് വഴി സന്നിധാനത്തേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് 5000 ഹൈക്കോടതി ഈ തിരക്ക് നിയന്ത്രണ വിധേയമായി തന്നെ ഇടപെട്ടുകൊണ്ട് നിശ്ചയിച്ച ആ സ്പോട്ട് ബുക്കിങ്ങിൻ്റെ എണ്ണം അത് 8,500. അതായത് തിരക്കിനനുസരിച്ച് ക്രമീകരണങ്ങൾ പോലീസിനും അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡിനും വരുത്താമെന്ന് കൃത്യമായി തന്നെ ഹൈക്കോടതി പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അതിനനുസരിച്ചുള്ള ഒരു ക്രമീകരണങ്ങളാണ്. അതോടൊപ്പം തന്നെ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഒരു മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഈ തീർത്ഥാടന കാലം നിയന്ത്രിക്കുന്നത് അത് കൃത്യമായി തന്നെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുണ്ട്, അതോടൊപ്പം തന്നെ പോലീസിൻ്റെ ഉദ്യോഗസ്ഥരുണ്ട്, അതോടൊപ്പം തന്നെ മറ്റ് വിവിധ വകുപ്പുകളുടെ ഉദ്യോഗസ്ഥരുണ്ട്. അതോടൊപ്പം തന്നെ താൽക്കാലികമായി ഈ സേവനത്തിന് വേണ്ടി ഈ ശബരിമലയിലേക്ക് എടുക്കുന്ന ഭക്തരായിട്ടുള്ള ആളുകൾ കൂടിയുണ്ട്. അവർക്കൊക്കെ തന്നെ കൃത്യമായി വോട്ട് ചെയ്യാനുള്ള ഒരു അവകാശം ഇതുവരെയും ആയിട്ടില്ല. കാരണം തുടക്കത്തിൽ തന്നെ അതൊരു വലിയ പ്രതിഷേധങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. കൃത്യമായി വോട്ട് ചെയ്യാനുള്ള ഒരു സംവിധാനങ്ങൾ ഉണ്ടാകണമെന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു പറഞ്ഞത്. 8,000-ലധികം താൽക്കാലികമായുള്ള ജീവനക്കാരടക്കം 8,000-ലധികം ആളുകളാണ് ശബരിമല, പമ്പ, നിലയ്ക്കൽ ഈ 3 മേഖലകളിലും ഈ ശബരിമല സീസണോടനുബന്ധിച്ച് ജോലി നോക്കുന്നത്. ഇവർക്ക് വോട്ടിങ്ങിനുള്ള ഒരു അനുവാദം ഇതുവരെ ലഭിച്ചിട്ടില്ല. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും അടിയന്തരമായ ഒരു ഇടപെടൽ ഉണ്ടാകണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ഇവർ ഉന്നയിക്കുന്നത്. പക്ഷേ ദേവസ്വം ബോർഡും സർക്കാരും ഈ വിഷയത്തിൽ ഇതുവരെയും കൃത്യമായ ഒരു ഇടപെടൽ നടത്തിയിട്ടില്ല. ഇതൊരു വലിയ പ്രതിഷേധങ്ങൾക്കും ഇടവെച്ചിട്ടുണ്ട്.